Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ഒരുപാട് ഒത്തിരി പ്രശ്നങ്ങൾക്ക് മധ്യത്തിലും നമ്മെ മുൻപോട്ട് നടത്തുന്ന, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമ്മെ എത്തിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ചിലത് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട് അല്ലേ? ഇനി നല്ലത് നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി ഉണ്ടെങ്കിലും ചില കാര്യങ്ങളിൽ നമ്മൾ പ്രത്യേകമായി സന്തോഷിക്കും. ഈ കാര്യത്തിലൂടെ എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന ആ ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ കഴിയും. അത് ചിലപ്പോൾ ജോലിയായിരിക്കാം, നമ്മുടെ തലമുറകളായിരിക്കാം, നമുക്ക് തരുന്ന പങ്കാളിയായിരിക്കാം, നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യമായിരിക്കും, എന്തെങ്കിലും നമ്മെ ഭയങ്കരമായി സന്തോഷിപ്പിക്കുകയും എൻജോയ് ചെയ്യിപ്പിക്കുകയും ചെയ്യുന്ന, പ്രതീക്ഷകളെ വാനോളം ഉയർത്തുമാറാക്കുന്ന ചിലത്. പക്ഷെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ, അവിടെ കൂടെ പിശാച് നമ്മെ അറ്റാക്ക് ചെയ്യുന്നേ ഇല്ലേ? മക്കളിലായിരിക്കും ചിലരുടെ പ്രതീക്ഷ മുഴുവൻ. നമ്മൾ ഒത്തിരി അധ്വാനിച്ചു, ഒത്തിരി ശ്രമിച്ചു, നേടിയെടുക്കുവാൻ കഴിയാത്ത പലതും അതെല്ലാം മക്കളിലൂടെ നേടിയെടുക്കണമെന്ന് ആഗ്രഹിച്ചായിരിക്കുന്നു. അതല്ലേ മാതാവേ, പിതാവേ? സ്വപ്നം കാണുക മക്കളുടെ ഭാവിയെക്കുറിച്ച്. നല്ല മക്കളാ, പക്ഷെ പെട്ടെന്ന് അവരുടെ സംസാരത്തിൻ്റെ ടോൺ മാറുക, പേടിപ്പിക്കുന്ന നിലയിൽ. പേടി തോന്നുന്നില്ല, അയ്യോ എൻ്റെ മക്കൾക്ക് ഇതെന്ത് പറ്റി, അവരുടെ സംസാരം മാറുക. ഒരിക്കലും ആരിൽ നിന്നും കേട്ടിട്ടില്ലാത്ത വാക്കുകൾ, കഠിന വാക്കുകൾ, പരുഷ വാക്കുകൾ, മോശം വാക്കുകൾ മക്കളിൽ നിന്ന് കേൾക്കേണ്ടി വരുന്നു. പ്രതീക്ഷ വച്ചിടത്തു നിന്ന് തന്നെ സഹിക്കുവാൻ കഴിയാത്ത അവസ്ഥ, ജീവിതം തന്നെ മടുത്തു പോകുന്ന, വേണ്ട ഇനി ജീവിക്കണ്ട എന്ന് ചിന്തിക്കുന്ന അവസ്ഥ അല്ലേ? നമ്മൾ പ്രതീക്ഷ വയ്ക്കുന്ന അവിടെ കൂടെ പിശാച് ചാടി വരികയാണ്, നമ്മെ തകർത്ത് കളയുവാൻ, നമ്മെ ഇല്ലാതാക്കി കളയുവാൻ. ഒന്നുമില്ലെങ്കിലും എൻ്റെ ഭർത്താവ് കൂടെ ഉണ്ടെങ്കിൽ മതി, വലിയ കൊട്ടാരം പോലത്തെ വീടോ ഒരുപാട് വസ്തുവകളോ ബാങ്ക് ബാലൻസോ ഒന്നും വേണ്ട, എനിക്ക് എൻ്റെ ഭർത്താവ് കൂടെ മതി അല്ലേ സഹോദരി? അതാ ആഗ്രഹം. അങ്ങനത്തെ ഭർത്താവാ, നല്ല ഭർത്താവാ. പക്ഷെ പെട്ടെന്ന് ഭർത്താവിൻ്റെ വിധം മാറുക, സംസാരത്തിൻ്റെ ടോൺ മാറുന്നു, പ്രവർത്തികൾ മാറുന്നു, നിന്നോടുള്ള സമീപനം മാറുന്നു അല്ലേ? സഹിക്കുവാൻ കഴിയുന്നില്ല. പ്രതീക്ഷ മുഴുവനും ഭർത്താവില്ല, അവിടെ കൂടെ തന്നെ പിശാച്. വല്ലാത്തൊരവസ്ഥയാ. ജീവിതം തന്നെ മടുത്തു പോകുന്ന, എന്തിനിങ്ങനെ ജീവിക്കുന്നു എന്ന് ചിന്തിച്ചു പോകുന്ന അല്ലേ സഹോദര? ഭാര്യ കൂടെ ഉണ്ടെങ്കിൽ, എൻ്റെ കുടുംബം കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നുമില്ല. ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് പ്രതികൂലങ്ങൾ, അവിടെ എല്ലാം ബലം തന്ന് പിടിച്ചു നിർത്തിയത് എൻ്റെ ഭാര്യ, എൻ്റെ മക്കൾ, എനിക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന എൻ്റെ ഭാര്യ, എന്നെ സ്നേഹിക്കുന്ന, എന്നെ കരുതുന്ന, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ആ ഒരു ചിന്തയാണ് പിശാച് അവിടെ തൊട്ടു. ഇന്ന് വലിയൊരു ശൂന്യതയാ. ഭാര്യ അവിടെ ഇല്ല, ആ സ്ഥാനത്ത് ഇല്ല, അവിടെ എംപ്റ്റി ആയിരിക്കുന്നു. പിശാച് കുടുംബജീവിതത്തെ തകർത്ത് കളഞ്ഞു അല്ലേ? ഒരുപാടൊന്നും കിട്ടിയില്ലെങ്കിലും ആ ജോലി ജീവിച്ചു പോകാൻ പറ്റും. ജീവിച്ചു പോയി കഴിഞ്ഞാൽ എനിക്കറിയാം ഞാൻ നേടിയെടുക്കും എൻ്റെ ആഗ്രഹങ്ങളൊക്കെ. ഞാൻ പോകുന്ന വഴിയിൽ ദൈവം എനിക്കത് തരും.
അല്ലേ? അതൊരു നല്ല ചിന്തയാണ്. അങ്ങനെ ചിന്തിച്ചാൽ മുമ്പോട്ട് പോകുന്നത്. പക്ഷേ അവിടെ തന്നെ ആ ജോലിയിൽ നിന്ന് തന്നെ ഭയങ്കര പ്രശ്നം, പിടിച്ചു നിൽക്കുവാൻ കഴിയാത്ത നിലയിലുള്ള പ്രശ്നം. ഏത് നിമിഷം വേണമെങ്കിലും ജോലി നഷ്ടപ്പെട്ടു പോകും, അല്ലെങ്കിൽ ജോലി ഇല്ല, കിട്ടുന്നില്ല. ആ യാത്രയെ പിശാച് തടസ്സപ്പെടുത്തുന്നു. ജോലി നേടിയെടുക്കുവാനുള്ള യാത്രയെ പിശാച് തടസ്സപ്പെടുത്തുന്നു. അതിനെ പിശാച് തകർത്ത് കളയുന്നു. പഠിച്ചു, ഒത്തിരി നാളായി കാത്തിരിക്കുക നല്ലൊരു ജോലിക്ക് വേണ്ടി, പക്ഷേ ജോലി കിട്ടുന്നില്ല, തടസ്സങ്ങൾ. അവിടെ നിന്ന് പ്രതികൂലത്തിൻ്റെ അനുഭവങ്ങൾ, ആ വഴി അടച്ചുകൊണ്ട് പ്രതിസന്ധി സൃഷ്ടിച്ചുകൊണ്ട് കടന്നു വരുന്ന പിശാച്. നല്ല കോഴ്സിൽ ചേർത്തു മക്കളെ തന്നെ, അവർ പഠിക്കും, നല്ല റിസൾട്ട് ഉണ്ടാകും, അവർക്ക് അവിടെ ജോലി കിട്ടും. പക്ഷേ പഠനം പകുതി വഴിയിൽ അവസാനിപ്പിക്കുവാൻ തക്കവണ്ണം അവിടെ നിന്നു പ്രതീക്ഷ വയ്ക്കുന്ന മക്കളുടെ വിദ്യാഭ്യാസ മേഖലയിലൂടെ തന്നെ ചാടി വരുന്ന പിശാച്. എനിക്ക് ആരോഗ്യമുണ്ടെങ്കിൽ ഞാൻ മക്കളെ പഠിപ്പിക്കും, വീട് വയ്ക്കും, മക്കളെ കെട്ടിച്ചുവിടും, അല്ലേ? പക്ഷേ ആ ആരോഗ്യത്തെ തന്നെ പിശാച് തകർക്കുന്നു. ഈ സ്ഥാപനം ഇത് മുൻപോട്ട് നടത്തിക്കൊണ്ട് പോകാൻ കഴിയുമെങ്കിൽ ഇന്ന് തലകുനിച്ച് നിൽക്കുന്ന കടക്കാരുടെ എല്ലാം മുമ്പിൽ ഞാൻ തലനിവർത്തി നിൽക്കും. അതെ, അവർക്കെല്ലാം ഞാൻ തിരികെ കൊടുക്കും. പറയുക, നിങ്ങളുടെ ഒരു പൈസ പോലും, ഒരു ചില്ലി പോലും എനിക്ക് വേണ്ട, ഒരണ പൈ കുറയാതെ ഞാൻ തിരികെ തരും. പക്ഷെ അവിടെ തന്നെ, അല്ലേ? ഏതിലാണോ നമ്മൾ പ്രതീക്ഷ വയ്ക്കുന്നത്, എന്താണോ നമ്മെ ലക്ഷ്യത്തിലെത്തിക്കുമെന്ന് നമ്മൾ ചിന്തിക്കുന്നത്, അവിടെ നിന്ന് തന്നെ പിശാച് ചാടി വരും. അപ്പോൾ നമ്മൾ പതറിപ്പോവും, അല്ലെങ്കിൽ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയുണ്ടാകും. എൻ്റെ ജീവിതത്തിലും ആ വിധത്തിലൊരവസ്ഥയുണ്ടായി. ഞാൻ വിവാഹം കഴിഞ്ഞ് എൻ്റെ ഭാര്യയുമായി വീട്ടിൽ പ്രവേശിക്കുമ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് കൊടുത്തൊരു വാക്കാണ്, നിൻ്റെ അപ്പനും അമ്മയും നിന്നെ സ്നേഹിച്ചതിനേക്കാൾ അധികം നിന്നെ സ്നേഹിക്കുന്ന ഒരപ്പനെയും അമ്മയും സഹോദരനെയും നിനക്ക് ഞാൻ തരും, അല്ലെങ്കിൽ നിനക്ക് ഇന്നു മുതൽ കിട്ടുവാൻ പോകുക. എൻ്റെ ഏറ്റവും വലിയ സമ്പത്തായിരുന്നു എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ സഹോദരൻ. ആ സമ്പത്ത് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കൂടെ കൊടുത്തു. ഭയങ്കര സന്തോഷം. അവിടെ നിന്ന് തന്നെ വേഗത്തിൽ പിശാച് ചാടി വന്നു, അതിനെ തകർത്തു, ആ സന്തോഷത്തെ തകർത്തു. എൻ്റെ വാക്ക് വെറും വാക്കായി മാറി. എൻ്റെ ഭാര്യയോട് പറഞ്ഞ വാക്ക്, ഏറ്റവും നല്ല അപ്പനും അമ്മയും സഹോദരങ്ങളും എന്ന് പറഞ്ഞിട്ട് എന്തു ചെയ്യും? പലരും തകർന്നു പോകുന്നത് ഇവിടെയാ. സ്വസ്ഥതയും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ടു മദ്യപിച്ച് ലോകവഴികൾ തന്നിഷ്ടപ്രകാരം ജീവിക്കുവാനുള്ള ആ സാഹചര്യത്തിന് കാരണമായി പലരും പറയുന്നത് ഇതുപോലെയാ. എൻ്റെ വീട്ടിനകത്ത് പ്രശ്നമുണ്ടാകുന്നു, എന്നെ വീട്ടിൽ നിന്ന് ഇറക്കി വിടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്തെന്ന് ഞാൻ വിചാരിച്ച എൻ്റെ അപ്പനും അമ്മയും സഹോദരനും എനിക്ക് ശത്രുക്കളായി മാറുന്നു, അല്ലേ? എനിക്ക് സിമ്പിളായിട്ട് മദ്യപിച്ച് ലോകപ്രകാരം ജീവിച്ച് തോന്നിയതുപോലെ നടന്നിട്ട് പറയാൻ പറ്റും, എൻ്റെ വീട്ടുകാരെന്നെ ഉപേക്ഷിച്ചു, എനിക്ക് ആരുമില്ലാതെ, അയ്യോ ഇനി ഞാനെന്തിന് വിളിച്ചേർന്ന് കരയുക.
പക്ഷെ ഞാൻ അങ്ങോട്ടല്ല പോയേ. പിന്നെയോ എൻ്റെ ജീവിതത്തെ നരകതുല്യമാക്കി തീർക്കുവാൻ തക്കവണ്ണം എൻ്റെ സന്തോഷത്തിൽ നിന്ന് ചാടി വന്ന ആ പിശാചിനെ എങ്ങനെ തകർക്കുവാൻ കഴിയും? നിങ്ങളിൽ പലരുടെയും ചിന്ത അതാണ്. എങ്ങനെ എൻ്റെ പ്രതീക്ഷകളെ തച്ച് തകർത്തുകൊണ്ടിരിക്കുന്ന, എൻ്റെ സന്തോഷത്തിന് മേൽ കാലുയർത്തി വച്ചിരിക്കുന്ന ആ പന്ന പിശാചിനെ, ആ ശത്രുവിനെ, ആ പ്രശ്നത്തെ തകർക്കുവാനും അതിജീവിക്കുവാനും കഴിയും. വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും പല നിലകളിൽ നിങ്ങൾ ശ്രമിച്ചു, ശ്രമിക്കാത്തവരല്ല, പല നിലകളിൽ നിങ്ങൾ ശ്രമിച്ചു. ശ്രമങ്ങളൊക്കെ പരാജയപ്പെട്ടു. നിങ്ങൾ അതിനൊരു പരിഹാരം വരുത്തുവാൻ അല്ലെങ്കിൽ അതിനെ പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചു. മദ്യപിക്കുകയും മറ്റ് ലോകപ്രകാരം ജീവിക്കുകയും ചെയ്യുന്നവർ അങ്ങനെ ആ വിഷയത്തെ മറന്നു കളയുവാൻ ശ്രമിച്ചു, നടന്നില്ല. അതെ, അതിൽ ചിലർ ഇന്നെന്നെ കേൾക്കുന്നുണ്ട്. എങ്ങനെ ഈ പ്രശ്നത്തിന് പരിഹാരം വരുത്തി ഈ ശത്രുവിനെ തകർത്ത് എൻ്റെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും, എനിക്ക് സന്തോഷം നൽകുന്ന, സമാധാനം നൽകുന്ന ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുവാൻ കഴിയും? എൻ്റെയും ചോദ്യം അത് തന്നെയായിരുന്നു. ആ ചോദ്യത്തിന് ഉത്തരമായി തൻ്റെ ലക്ഷ്യത്തിലേക്ക് വഴിയിൽ കടന്നു വന്ന ശത്രുവിനെ തകർത്ത് കടന്നുപോയൊരു ഭക്തൻ്റെ ജീവിതം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി. ന്യായാധിപന്മാരുടെ പുസ്തകം 14-ാം അധ്യായം 1 മുതൽ താഴേക്ക് നിങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുവാനായിട്ട് കഴിയും, തിമ്നയിലേക്ക് പോകുന്ന ശിംശോൻ ഒരു യാത്ര തൻ്റെ ജീവിതത്തിൽ സന്തോഷം പ്രദാനം ചെയ്യുമെന്ന് താൻ കരുതി മുൻപോട്ട് പോകുന്ന യാത്ര. എന്നാൽ ആ യാത്ര അങ്ങ് എത്തുന്നതിന് മുമ്പേ തന്നെ തൻ്റെ യാത്ര പൂർത്തീകരിക്കുവാൻ കഴിയാത്ത വിധത്തിലുള്ളൊരു പ്രതിസന്ധി സൃഷ്ടിക്കപ്പെടുകയാണ്. 14-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം, ന്യായാധിപന്മാരുടെ പുസ്തകമാണ് കേട്ടോ. അങ്ങനെ ശിംശോനും അവൻ്റെ അപ്പനും അമ്മയും തിമ്നയിലേക്ക് പോയി. തിമ്നയ്ക്കരികെയുള്ള മുന്തിരിത്തോട്ടങ്ങളിൽ എത്തിയപ്പോൾ ഒരു ബാലസിംഹം അവൻ്റെ നേരെ അലറി വന്നു. ഒരു സിംഹം ചാടി വന്നു. എവിടെ നിന്ന്? മുന്തിരിത്തോട്ടത്തിൽ നിന്ന്. മുന്തിരി മീൻസ് സന്തോഷം, മുന്തിരി മീൻസ് തണുപ്പ്, തണൽ. അതാണ് മുന്തിരിത്തോട്ടം. ഇന്നത്തെ കാലമല്ല, പഴയ കാലം. യാത്ര ചെയ്യുമ്പോൾ കൂൾ ബാറുകളില്ല, ബിയർ പാർലറുകളില്ല, മറ്റ് മറ്റ് റെസ്റ്റോറൻറ്റുകളില്ല. യാത്രയ്ക്ക് മധുരം പകരുകയും വേണ്ട ഊർജം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നത് വഴിയരികിലുള്ള മുന്തിരിത്തോപ്പുകളാണ്. ആ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് മധുരം ലഭിക്കേണ്ടിടത്ത് നിന്ന്, തണൽ ലഭിക്കേണ്ടിടത്ത് നിന്ന്, തണുപ്പ് ലഭിക്കേണ്ടിടത്ത് നിന്ന് ബാലസിംഹം അലറി വരിക, പിശാച് കടന്നു വരിക. എന്തിന്? ലക്ഷ്യം ഒന്നേ ഒന്ന്, തൻ്റെ യാത്ര പൂർത്തീകരിക്കപ്പെടരുത്, തൻ്റെ യാത്ര പൂർത്തീകരിക്കപ്പെടരുത്, അല്ലേ? മധുരം ലഭിക്കേണ്ടിടത്ത് നിന്ന്. മക്കളുടെ വിദ്യാഭ്യാസം അതൊരു മധുരമല്ലേ, അല്ലേ? ചിന്തിക്കുമ്പോൾ തന്നെ അയ്യോ, ജോലി, ഭാര്യ, ഭർത്താവ് മധുരം അല്ലെന്നോ, മുന്തിരിയാ. ഓ, അവിടെ നിന്നാ പിശാച് ചാടി വരുന്നേ. എന്ത് ചെയ്യും? നമ്മൾ പലതും ചെയ്തു, പരിഹാരമുണ്ടോ? ഇല്ല. പക്ഷെ ശിംശോൻ എന്താ ചെയ്തേ?
എങ്ങനെയാ ആ പ്രതിസന്ധിയെ അതിജീവിച്ചേ? എങ്ങനെയാ ആ ശത്രുവിനെ തകർത്തേ? എന്നെ പരിശുദ്ധാത്മാവ് നടത്തിയതാണ് കേട്ടോ. എങ്ങനെ ആ ശത്രുവിനെ കീഴ്പ്പെടുത്തുവാൻ കഴിയും? നിങ്ങളത് കേട്ട് ഇന്നു മുതൽ അങ്ങനെ നിങ്ങളും ശത്രുവിനെ കീഴ്പ്പെടുത്തുവാൻ പോകുക. മാനുഷികമായി പറ്റത്തില്ല. മാനുഷികമായി ശ്രമിക്കുമ്പോൾ പരാജയപ്പെടാം. പരാജയം, തകർച്ചയും നിരാശയും വേദനയും മറ്റു പലവിധമാകുന്ന ലോകപ്രകാരമുള്ള ജീവിതത്തിലേക്ക്, മദ്യപാനം, മറ്റ് കൂട്ടുകെട്ടുകൾ, മോശം, അതിലേക്കൊക്കെ പോകുവാൻ ഇടയായിത്തീരും. എന്നാൽ ദൈവത്തിങ്കലേക്ക് വരുമ്പോഴോ അതിൻ്റെ 6-ാമത്തെ വാക്യം പറയുന്നു, അപ്പോൾ യഹോവയുടെ ആത്മാവ് അവനുമേൽ വന്നു. നോക്കണമേ, യഹോവയുടെ ആത്മാവ് ശിംശോനുമേൽ വന്നു. അവൻ ഒരാട്ടിൻകുട്ടിയെ കീറിക്കളയുന്നത് പോലെ ആ സിംഹത്തെ കീറിക്കളഞ്ഞു. ഈ സമയം എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞുമക്കളെ കേൾക്ക്. നിങ്ങളുടെ സന്തോഷമായിരിക്കുന്ന, നിങ്ങളുടെ പ്രതീക്ഷയായിരിക്കുന്ന, നിങ്ങളെ ലക്ഷ്യത്തിലെത്തിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ച് ഇറങ്ങിത്തിരിച്ച ആ വഴിയിൽ ആ കാര്യത്തെ തകർത്ത് കളയുവാൻ തക്കവണ്ണം നിങ്ങളുടെ നേരെ സിംഹത്തെ പോലെ അലറി വരുന്ന പിശാച്, അതേ ആ പിശാചിനെ തകർക്കുവാൻ തക്കവണ്ണം നിങ്ങളുടെ കരങ്ങൾക്ക് എൻ്റെ ദൈവം ശക്തി പകരും. യെസ്, യേശുവിൻ നാമത്തിൽ ആ സിംഹം എനിക്ക് മുമ്പിലായിരിക്കുന്ന ചിലരുടെ കരങ്ങളാൽ കീറപ്പെടുവാൻ പോകുക. വിശ്വസിക്കുന്നവർ ഒരാമേൻ പറഞ്ഞേ. സഹോദരി, നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി അലറിപ്പാഞ്ഞു വരുന്ന ആ സിംഹം, അത് വാ തുറക്കുമ്പോൾ തന്നെ ഭയമാ അല്ലേ? സിംഹമായിട്ടാ ചാടി വരുന്നേ. നിന്റെ ഭർത്താവ്, അവൻ്റെ വാക്കുകൾ, അവൻ്റെ സംസാരം, അവൻ്റെ പ്രവൃത്തി മൃഗത്തെ പോലെ ആയിരിക്കുന്നു അല്ലേ സഹോദരി? ഇതെന്താ എൻ്റെ ഭർത്താവ് ഇങ്ങനെ അവനിൽ നിന്ന് കാണാത്ത അതെ ആ ഭാവങ്ങൾ, ആ സംസാര രീതി മൃഗത്തെ പോലെ, അലറുന്ന മൃഗത്തെ പോലെ ആയി മാറിയിരിക്കുന്നു. യെസ്, യേശുവിൻ നാമത്തിൽ നിന്റെ കരങ്ങളാൽ ആ മൃഗം കീറപ്പെടുക, ആ സിംഹം കീറപ്പെടുക, ആ പന്ന പിശാച് തകർക്കപ്പെടുക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി അതിന് തക്കവണ്ണം ദൈവത്തിന്റെ ആത്മാവ് ഇപ്പോൾ നിന്റെ മേൽ വെളിപ്പെട്ട് വരിക. യാസ്, പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്റെ ശക്തി നിന്റെ മേൽ വെളിപ്പെട്ട് വരുവാൻ. യാസ്, പ്രാർത്ഥിക്കുന്ന ചിലരുടെ മേൽ ആ ശക്തി വ്യാപരിക്കുക. ഓ thank God, thank God. Yes, amen, amen. ഓ സ്തോത്രം. പ്രതീക്ഷിക്കുന്നുണ്ട് ആരെങ്കിലുമൊക്കെ ശരിയാക്കി തരും. അല്ല, ആരെങ്കിലുമല്ല, നിന്നിലൂടെ തന്നെ അതിന് പരിഹാരമുണ്ടാകുവാൻ പോകുക. ആ മൃഗം കീറപ്പെടുക, ആ സിംഹം കീറപ്പെടുക, ആ പിശാച് കീറപ്പെടുക. അർത്ഥം തകർന്നു പോയ നിന്റെ ജീവിതം ചേർത്ത് പണിയപ്പെടുക, നഷ്ടപ്പെടത്തില്ലെന്നേ. പലരും ഏങ്ങലോടെ ആയിരിക്കുന്നു, എൻ്റെ ഭർത്താവ് മടങ്ങി വരുമോ? എൻ്റെ ഭർത്താവിനെ എനിക്ക് തിരികെ കിട്ടുമോ? എൻ്റെ കുടുംബജീവിതം എനിക്ക് തിരികെ കിട്ടുമോ? അതേ, ഒരു കാര്യം വിശ്വസിക്കുവാൻ നിനക്ക് കഴിയുന്നുണ്ടോ സഹോദരി? നിന്നെ ചേർത്ത് വെച്ചത് ദൈവമാണെങ്കിൽ ഒരു പന്ന പിശാചിനും അതിനെ പിരിച്ചു കളയുവാൻ കഴിയത്തേയില്ല. അതേ ചേർത്ത് വെച്ച ദൈവം അവനറിയാം അതിനെ അന്ത്യത്തോളം എത്തിക്കുവാൻ. അതേ എൻ്റെ ദൈവത്തിന് കഴിയും. നീ ദൈവസന്നിധിയിലാണെങ്കിൽ, നീ പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. ഓ, പിശാച് തകർത്ത് കളഞ്ഞതിനെ നീ പണിതുയർത്തും. ആ പിശാചിനെ നീ തകർക്കും. യാസ്, യേശുവിൻ നാമത്തിൽ മധുരം വരേണ്ടിടത്ത് നിന്ന് ചിരി വരേണ്ട, മധുരവാക്കുകൾ വരേണ്ട, തമാശകൾ പറയേണ്ട നിൻ്റെ ഭർത്താവിൻ്റെ വായിൽ നിന്ന്, നിൻ്റെ ഭാര്യയുടെ വായിൽ നിന്ന് നിനക്ക് സന്തോഷം പ്രദാനം ചെയ്യുന്ന ആ നിൻ്റെ ക്ഷീണവും തളർച്ചയും ആകുലതയും ഒക്കെ അലിഞ്ഞില്ലാതാക്കിപ്പിക്കേണ്ട വാക്കുകൾ, സമീപനം വരേണ്ട നിൻ്റെ ഭാര്യയിൽ നിന്ന് വരുന്ന വാക്കുകൾ ചിന്തിച്ചു പോകുക, അയ്യോ ഇവളിതെന്താ ഇങ്ങനെ മൃഗത്തെ പോലെ കഠിന വാക്കുകൾ. പല നിലകളിൽ ശ്രമിച്ചു, കീറിക്കളയാനൊക്കെ ശ്രമിച്ചു, പക്ഷേ അതാ ഇത്രയും പ്രശ്നമായത്. കൈ നീട്ടരുതേ, കൈ നീട്ടരുതേ. പക്ഷേ ദൈവത്തിൻ്റെ ആത്മാവ് നിൻ്റെ മേൽ വരും, അപ്പോൾ കീറിക്കളയപ്പെടും. ഭാര്യയല്ല, വെളിപ്പെട്ട് വരുന്ന ആ പിശാച്. യെസ്, യേശുവിൻ നാമത്തിൽ നീ കീറുവാനുള്ളതും തകർക്കുവാനുള്ളതും നിന്റെ ഭാര്യയല്ല, നിന്റെ പങ്കാളിയല്ല, ആ പിശാചിനെയാ. അതിന് മുട്ടുമടക്ക്, പ്രാർത്ഥിക്ക്. യെസ്, യേശുവിൻ നാമത്തിൽ നീ പ്രാർത്ഥിക്കുമ്പോൾ, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ മേൽ വരും. മാതാവേ, പിതാവേ, പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നിന്റെ മേൽ വരും. ആ സിംഹത്തെ പോലെ കഠിന വാക്കുകൾ കൊണ്ട് നിന്റെ ഹൃദയത്തെ കീറി മുറിക്കുന്ന, കടിച്ചു കീറുന്ന. അല്ലേ, ഒന്ന് ചിന്തിച്ചു നോക്കാം, മക്കളിപ്പോൾ അങ്ങനെയല്ലേ? നിങ്ങളുടെ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് എത്ര നാളായി? സന്തോഷത്തോടെ ചിരിച്ചിട്ട്. കരയില്ലേ മാതാവേ? എത്ര നാളായി സന്തോഷത്തോടെ ആ മോള് ആ മോനെന്ന് ചിരിച്ചിട്ട്? ഇല്ല. എന്തോ ഒരു ദേഷ്യം പോലെയാ. അവരുടെ ഏറ്റവും വലിയ ശത്രുവായി നിന്നെ കാണുകയാ. മോശം വാക്കുകളും സംസാരവും ഒരു വല്ലാത്ത അവസ്ഥയല്ലേ? എന്തോ പലരും പരിഹരിക്കുവാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ നിന്റെ ഭർത്താവ് മക്കളുടെ സ്വഭാവം കാരണം വീട്ടിൽ സമയത്തിന് വരുന്നില്ല. മാതാവേ, കുടുംബം തന്നെ തകർന്നു പോകുന്ന അവസ്ഥയിൽ നിൽക്കുക. മധുരം തന്നുകൊണ്ടിരുന്നതാ. മക്കളെക്കുറിച്ച് പറയുമ്പോൾ, മക്കളോടൊപ്പം അല്പനേരം ഇരിക്കുമ്പോൾ, മക്കളുമായി പുറത്തു പോകുമ്പോൾ എന്ത് സന്തോഷമായിരുന്നു അല്ലേ? എല്ലാ സന്തോഷത്തെയും പിശാച് തകർത്തു കളഞ്ഞു. മക്കളിലൂടെ തന്നെ നിങ്ങൾ പ്രതീക്ഷ വെച്ച, സ്വപ്നം കണ്ട, ഏറ്റവും അധികം നിങ്ങൾ സംസാരിച്ചിട്ടുള്ളത് മക്കളുടെ ഭാവിയെക്കുറിച്ചല്ലേ, അവരുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചല്ലേ, അവരെത്തുവാൻ പോകുന്ന സ്ഥാനങ്ങൾ, അവരെ നിങ്ങൾ എത്തിക്കുവാനുള്ള അല്ലേ? പക്ഷെ ഇന്ന് അതെല്ലാം പോയി. നിങ്ങൾക്ക് മധുരം ലഭിക്കേണ്ടിടത്ത് നിന്ന്, മുന്തിരിയുടെ അനുഭവം ലഭിക്കേണ്ടിടത്ത് നിന്ന്, മീൻസ് സന്തോഷം ലഭിക്കേണ്ടിടത്ത് നിന്ന് ദുഃഖവും നിരാശയും ലഭിക്കുന്നു. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ഇറങ്ങി ഓടാനല്ല, കരയാനല്ല, ദൈവസന്നിധിയിൽ മുട്ടുമടക്കുവാൻ തയ്യാറാണോ? ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. വെറും കൈകൊണ്ട് ആട്ടിൻകുട്ടിയെ പോലെ ആ സിംഹത്തെ കീറിക്കളയുവാൻ ശിംശോനെ ശക്തീകരിച്ച ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആ ശത്രുവിനെ കീറിക്കളയുവാൻ തക്കവണ്ണം നിന്റെ കരങ്ങളെ ശക്തീകരിക്കും. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കും മാതാവേ, പ്രാർത്ഥിക്കും പിതാവേ. ആ ശക്തി വെളിപ്പെട്ട് വരിക.
തലമുറയുടെ സ്വഭാവത്തെ തകർത്ത് കളയുന്ന, അവരുടെ വിദ്യാഭ്യാസത്തെ തകർത്ത് കളയുന്ന, അവർ മുഖാന്തരം നിന്നെ കണ്ണുനീര് കുടിപ്പിക്കുന്ന ആ പന്ന പിശാചിനെ കീറിക്കളയുവാൻ തക്കവണ്ണം നിന്റെ മേൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെട്ട് വരിക. യേശുവിൻ നാമത്തിൽ ഇപ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കുക. ആമേൻ. Thank God. അതേന്നെ, നിന്റെ കൈ കൊണ്ട് തന്നെ ആ പിശാച് തകരും. ആ പിശാചിൻ്റെ കൈകൊണ്ട് നിന്റെ തലമുറ തകരുന്നത് കാണുവാൻ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. ഇപ്പം അതാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നേ. അങ്ങനെ സംഭവിക്കത്തില്ല. അതെ, പ്രാർത്ഥിക്ക് സഹോദരി, പ്രാർത്ഥിക്ക് സഹോദര. നിന്റെ ആ ജോലിയെ തടഞ്ഞു വയ്ക്കുന്ന, പഠിച്ചു, കോഴ്സ് കംപ്ലീറ്റ് ആയി, ജോലി കിട്ടുന്നില്ല. അതായിരുന്നു പ്രതീക്ഷ മുഴുവനും. കഷ്ടപ്പെട്ട് പഠിച്ചതെന്തിനാ ഉറക്കം ഒഴിച്ച് ഇല്ലാത്തത് ഒക്കെ ഉണ്ടാക്കി മാതാപിതാക്കൾ തന്നു. അവരുടെ പ്രതീക്ഷയും സ്വപ്നവും എല്ലാം തകർന്നു. വല്ലാത്ത വിഷമമാണ്. പ്രതീക്ഷയായിരുന്ന മധുരം തരേണ്ട സ്ഥാനത്ത് നിന്ന് പിശാച് ചാടി വരിക. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ദൈവത്തിൻ്റെ സന്നിധിയിൽ മുട്ടുമടക്കുവാൻ തയ്യാറാണോ? കുഞ്ഞേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. പ്രതിസന്ധി സൃഷ്ടിക്കുന്ന തൊഴിലിടത്തിൽ തൊഴിൽ മേഖലയ്ക്ക് വിരോധമായി പ്രതിസന്ധി സൃഷ്ടിക്കുന്ന ആ ശത്രുവിനെ കീറിക്കളയുവാൻ തക്കവണ്ണം നിന്റെ കരങ്ങളെ എൻ്റെ ദൈവം ശക്തീകരിക്കും. അതേ, ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുവാൻ കഴിയാതെ, അഡ്മിഷൻ കിട്ടാതെ പല നിലകളിൽ നിന്റെ സന്തോഷത്തെ, നിന്റെ സമാധാനത്തെ ബാധിക്കുന്ന പിശാചിനെ കീറിക്കളയുവാൻ, ഓ thank God, കീറപ്പെടുക. യെസ്, യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്ക്, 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 കീറപ്പെടുക. യെസ്, അതിന് തക്കവണ്ണം ശക്തി പകരപ്പെടുക. ഓ thank God, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി സഹോദര സഹോദരി പ്രാർത്ഥിക്കും. ആ ജോലി സ്ഥലത്ത് നിന്നു വലിയ സംഭവമൊന്നുമില്ല, എങ്കിലും നീ ആഗ്രഹിക്കുന്ന, നീ പ്രതീക്ഷിക്കുന്ന ഒത്തിരി കാര്യങ്ങൾ ചെയ്തെടുക്കുവാൻ ആ ജോലിയിലൂടെ കഴിയും. മുന്തിരിയുടെ അനുഭവമാണ്, തണുപ്പുണ്ട്, തണലുണ്ട്, ഓക്കെ, ആ ഇങ്ങനെ സന്തോഷത്തോടെ പോയതാ. പക്ഷെ അവിടെ നിന്ന് തന്നെ പിശാച് ചാടി വരിക. സ്ഥിരമായി ജോലിയില്ല, ജോലി ചെയ്യുവാൻ കഴിയുന്നില്ല, ഫൈൻ കിട്ടുന്നു, ലീവ് എടുക്കുവാൻ പറയുന്നു, റൂമിൽ വെറുതെ ഇരിക്കേണ്ടി വരുന്നു, എല്ലാവരും പരിഹസിക്കുന്നു, നിന്നെ എന്തിനു കൊള്ളാം, അയ്യോ ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞ് നിന്ന നിരാശ, വേദന. യെസ്, യേശുവിൻ നാമത്തിൽ ഭാരപ്പെടുക, അപമാനിക്കപ്പെടുക, ജോലി സ്ഥലത്ത് അപമാനിക്കപ്പെടുക. ഓ യെസ്, യേശുവിൻ നാമത്തിൽ മധുരമായി തീരേണ്ട, സന്തോഷമായി തീരേണ്ട ആ ജോലി സ്ഥലത്ത് അപമാനിതരായി തലകുനിച്ചായിരിക്കുന്ന സഹോദര സഹോദരി, നിന്നോട് തന്നെ അതെ അപമാനിക്കുന്ന, നിന്ദിക്കുന്ന, നിന്നെ ഒന്നിനും കൊള്ളാത്തവളായി കൊള്ളാത്തവനാക്കി മാറ്റുന്ന ആ ശത്രുവിനെ, ആ പന്ന പിശാചിനെ കീറിക്കളയുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വെളിപ്പെട്ട് വരിക. യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്ക്. ഓ thank God. ആമേൻ, ആമേൻ. ശക്തി വെളിപ്പെട്ട് വരിക. ഓ സ്തോത്രം. ചിലത് കീറപ്പെടുവാൻ പോകും. നിന്റെ കരം കൊണ്ട് തന്നെ, നീ നിന്റെ വിറയ്ക്കുന്ന തളർന്ന കരങ്ങൾ കൊണ്ട് തന്നെ, ഓ കണ്ണുനീർ തുടയ്ക്കുന്ന ആ കരങ്ങൾ കൊണ്ട് തന്നെ, തലമുടി പിടിച്ചു വലിക്കുന്ന ആ കരങ്ങൾ കൊണ്ട് തന്നെ, നെഞ്ചത്തടിച്ച് കരയുന്ന ആ കരങ്ങൾ കൊണ്ട് തന്നെ നീ പിശാചിനെ കീറിക്കളയുവാൻ പോകുക. ഓ thank God. ആ വരുമാന മാർഗത്തെ തകർത്ത് കളയുന്ന, നിന്റെ ബിസിനസ്സിനെ തകർത്ത് കളയുന്ന ആ പിശാചിനെ നീ കീറിക്കളയുവാൻ പോകുക. പ്രാർത്ഥിക്കുക സഹോദരി. കടക്കാരിയാക്കി, കടക്കാരനാക്കി നിന്നെ നിന്ദയും നിരാശയും അനുഭവിക്കുന്നവളും അനുഭവിക്കുന്നവനുമാക്കി, ഒന്നുമില്ലാത്തവരാക്കി തീർത്തുകൊണ്ടിരിക്കും. ഒന്നുമില്ലാത്തവരാക്കി. ഓ അതെ അതെ അതെ, ഒന്നുമില്ലാത്തവളാക്കി.
ഒന്നുമില്ലാത്തോളം ചതിക്കപ്പെടുക. ഓ സ്തോത്രം, ഒഴിവാക്കപ്പെടുക പല സ്ഥാനങ്ങളിൽ നിന്നും. കൂടെ നിൽക്കുന്നവരാൽ തന്നെ ചതിക്കപ്പെട്ട് ആ രാജ്യത്ത് ഒറ്റപ്പെട്ട് നിരാശയും വേദനയും അനുഭവിച്ച്, അതേ നിൻ്റെ ആ ബിസിനസ്, നിൻ്റെ ആ സ്ഥാപനം, നിൻ്റെ ആ കച്ചവടം യേശുവിൻ നാമത്തിൽ തണുപ്പായി തീരണ്ട, മധുരമായി തീരണ്ട, സന്തോഷമായി തീരണ്ട. അതെ, ആ സ്ഥാപനത്തിൽ നിന്ന് ചാടി വരുന്ന പിശാചിനെ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ നീ കീറിക്കളയുക. അതിന് തക്കവണ്ണം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വെളിപ്പെട്ട് വരിക. ഓ thank God. ആരോഗ്യത്തിന് മേൽ വെളിപ്പെട്ട് നിൽക്കുന്ന ആ പിശാചിനെ, ഓ thank God, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെട്ട് വരിക, കീറപ്പെടുക, ആ രോഗം കീറപ്പെടുക യേശുവിൻ നാമത്തിൽ. ആ രോഗത്തെ തകർക്കുവാൻ തക്കവണ്ണം നിന്റെ കരങ്ങളെ എൻ്റെ ദൈവം ശക്തീകരിക്കുക, സൗഖ്യമാകാ. ആമേൻ. അപ്പോ നമ്മളായിട്ട് ഇറങ്ങിയ പറ്റത്തില്ല. പറ്റുമോ? പറ്റത്തില്ല. ഞാനായിട്ട് ഇറങ്ങിയിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? കുടിച്ചും വലിച്ചും എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് ജീവിതം നശിപ്പിച്ചു കളഞ്ഞേനെ. പക്ഷേ ഞാൻ ദൈവത്തിൻ്റെ വഴിക്കൊന്ന് ശ്രമിച്ചു. അപ്പോൾ എന്ത് ചെയ്തു? ഒത്തിരി പേർ മദ്യപാനികളായി നശിച്ചു പോകേണ്ട സ്ഥാനത്ത് ഞാൻ അന്നുണ്ടായിരുന്ന മദ്യപാനശീലവും ലോകപ്രകാരമുള്ള കൂട്ടുകെട്ടുകളൊക്കെ വിട്ട് ദൈവത്തിന് പ്രയോജനമുള്ളവനായി മാറി കർത്താവിൻ്റെ പിന്നാലെ നടക്കുവാൻ തുടങ്ങി. പിശാച് ചിന്തിച്ചാൽ എന്താ? ഇപ്പം ഞാനവിടെ പ്രശ്നം ഉണ്ടാക്കുമ്പോൾ ഇവ അങ്ങ് നശിച്ചു പോകും, ഇവൻ തൊലഞ്ഞു പോകും. കയ്യിലിരുന്ന് പിശാചിൻ്റെ ഇഷ്ടം. അതെ, എന്നെ കീറുവാനല്ല, പിശാചിനെ കീറിക്കളയുവാൻ കർത്താവ് എൻ്റെ കരങ്ങളെ ശക്തീകരിച്ചു. അതേന്നേ, കർത്താവ് ശക്തീകരിക്കും. ഒരു ശത്രുവിന് മുമ്പിലും അടിയറ വയ്ക്കുവാൻ, നിങ്ങളുടെ ജീവിതം അടിയറ വയ്ക്കുവാൻ, നിങ്ങളുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും അടിയറ വയ്ക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. ആ ശത്രുവിനെ ജയിക്കുവാൻ തക്കവണ്ണം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളുടെ മേൽ വരും. ജയിച്ചാലോ പ്രിയരെ, ഇതൊരു യുദ്ധമാണ്. ഇത് എളുപ്പമുള്ള കാര്യമല്ല. മദ്യപിച്ച് സമയം കളയുന്നത് എളുപ്പമാണ്, ലോകപ്രകാരം ജീവിക്കുന്നത് എളുപ്പമാണ്. പക്ഷേ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും ഉപവസിക്കുകയും അതല്പം പാടാണ്. പക്ഷേ പാട് നിങ്ങളുടെ ജീവിതത്തെ മാറും. അല്പകാലത്തേക്ക് നിങ്ങൾ എടുക്കുവാൻ തയ്യാറാകുന്ന ഈ കഷ്ടപ്പാട്, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാനും ഉപവസിക്കുവാനും ഇടിവിൽ നിൽക്കുവാനും കർത്താവിന് വേണ്ടി നിൽക്കുവാനും ഒക്കെയുള്ള ആ ഒരു കഷ്ടപ്പാടുണ്ടല്ലോ, അത് നിങ്ങളുടെ ജീവിതത്തെ മാറ്റും. നോക്കൂ, സിംശോൻ ആ സിംഹത്തെ കീറിക്കളഞ്ഞു. തിരികെ സിംശോൻ വരികയാണ്. ആ വഴിയെ തിരികെ പിന്നൊരിക്കൽ വരുമ്പോൾ ആ സിംഹത്തിൻ്റെ ഉടലിനകത്ത്, അതായത് 14-ന്റെ 8-ാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, അതിൻ്റെ ഉടലിനകത്ത് തേനീച്ച കൂട് കണ്ടു. ആ തേനീച്ച കൂട് കണ്ടു നോക്കിയിട്ട് പോയെന്നല്ല, ആ തേനീച്ച കൂട് പൊളിച്ച് തേനെടുത്തു, അവനും കുടിച്ചു, അവൻ്റെ മാതാപിതാക്കൾക്കും കൊടുത്തു. പക്ഷെ അവരോട് പറഞ്ഞില്ല ഇത് എവിടെ നിന്നാണെന്ന്. നിങ്ങൾ ആ പിശാചിനെ തകർത്താലുണ്ടല്ലോ, ഈ ശത്രുവിനെ നിങ്ങൾ തകർത്താലുണ്ടല്ലോ, പിന്നെ അത് ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ മധുരമായിരിക്കും. നിങ്ങൾ പോകുന്നിടത്തൊക്കെയും വരുന്നിടത്തൊക്കെയും നിങ്ങൾക്കത് മധുരം പ്രദാനം ചെയ്തുകൊണ്ടിരിക്കും. മനസ്സിലാവുന്നുണ്ടോ? ആ ജോലി സ്ഥലത്ത് വെളിപ്പെട്ട് നിൽക്കുന്ന ആ പൈശാചിക മണ്ഡലത്തെ തകർക്കുവാൻ, ആ പിശാചിനെ തകർക്കുവാൻ, ആ വെല്ലുവിളിയെ അതിജീവിക്കുവാൻ, പുറത്തു വരുവാൻ ദൈവത്തിൻ്റെ ശക്തി പ്രാപിച്ച് നിങ്ങൾക്ക് കഴിയുമെങ്കിൽ അത് എപ്പോഴും നിങ്ങൾക്ക് മധുരമായിരിക്കും. ഓ thank God, അമ്മേൻ അമ്മേൻ. അത് നിങ്ങൾക്ക് മധുരമായിരിക്കും. മാതാപിതാവേ മക്കളുടെ മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന അവരുടെ ഭാവിക്ക് വിരോധമായി, അവരുടെ മുൻപോട്ടുള്ള ജീവിതത്തിന് വിരോധമായി, അവരുടെ വിദ്യാഭ്യാസത്തിന് വിരോധമായി ആമേൻ. വെളിപ്പെട്ട് വ്യാപരിക്കുന്ന ആ പിശാചിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കീറിക്കളയുവാൻ നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മക്കളുടെ ജീവിതം എപ്പോഴും നിങ്ങൾക്ക് മധുരമായിരിക്കും, എപ്പോഴും നിങ്ങൾക്ക് തണലും തണുപ്പും സന്തോഷവുമായിരിക്കും. ആ രോഗത്തെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ കീറിക്കളയുവാൻ കഴിഞ്ഞാൽ ആരോഗ്യത്തോടെ അത് നിനക്ക് സന്തോഷമായിരിക്കും. ആമേൻ, ആമേൻ, ആമേൻ. നിന്റെ ഭർത്താവ്, സഹോദരി, സഹോദര, നിന്റെ ഭാര്യ നിനക്ക് സന്തോഷമായിരിക്കും. എന്നും അത് മധുരം തരും. ആ മധുരം ഒന്ന് നോക്കിയേ, മുന്തിരിത്തോട്ടത്തിലാണേ. മുന്തിരിയേ മധുരമാണ്, മധുരവും സന്തോഷവും, അതിൻ്റെ കൂടെ തേന്. ഓ, thank God. അപ്പം നിങ്ങൾ ചിന്തിക്കും, ഇവനെന്താ വട്ടോട്ടോ, എന്തൊക്കെ പറയുന്നത് അല്ലേ? മുന്തിരി മധുരം, അതിൻ്റെ കൂട്ടത്തിൽ തേന്. പ്രിയരെ, ദൈവത്തിനൊപ്പമുള്ള ആ ഒരു സന്തോഷം, ശത്രുവിനെ ജയിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന മധുരം, അത് മധുരമാണ് കേട്ടോ. ആ സന്തോഷം അതൊരു മധുരമാണ്. അത് വട്ടാണെങ്കിൽ വട്ട്, എനിക്ക് വട്ടാ. അത് അനുഭവിച്ചാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾക്ക് മുമ്പിൽ കടന്നു വരുന്ന പിശാചിനെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നിങ്ങൾ തകർത്ത് കളയുമ്പോൾ ആ തകർച്ച നമ്മുടെ ജീവിതത്തിലുണ്ടാക്കുന്ന സന്തോഷം, ആ ശത്രുവിനെ ഞാൻ തകർത്തത് കൊണ്ടാണ് എനിക്ക് നിങ്ങളുടെ മുമ്പിൽ ഇരുന്ന് ഇതുപോലെ വട്ട് പറയാൻ പറ്റുന്നത്. അയ്യോ, എന്ത് വലിയ സന്തോഷം! ഒന്ന് ചിന്തിച്ച് നോക്കിയേ. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും, ഞാൻ ഈ കേരളത്തിൻ്റെ ഏറ്റവും ഇങ്ങ് മൂലയിലൊരിടത്തിരിക്കുക, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ പല നിലകളിൽ, എനിക്കൊന്നും ഒരിക്കലും ചിന്തിക്കുവാൻ പോലും കഴിയാത്തത്ര ഉയരത്തിൽ, അങ്ങനെയുള്ള സ്ഥാപനങ്ങളിൽ, അങ്ങനെയുള്ള സ്ഥാനമാനങ്ങൾ അലങ്കരിക്കുന്നു എത്രയോ പേർ. നിങ്ങളെൻ്റെ ശബ്ദം കേൾക്കുന്നില്ലേ? എന്നിലൂടെ എൻ്റെ യേശുപ്പനെ കുറിച്ച് നിങ്ങൾ അറിയുന്നില്ലേ? അവൻ ജീവിതത്തിൽ ചെയ്യുന്ന അത്ഭുത പ്രവൃത്തികളെക്കുറിച്ച് നിങ്ങൾ അറിയുന്നില്ലേ? എനിക്കിതൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. ഇത് തേന, മേൻ, തേനാന്നേ, തേന്, തേന. എന്നെ +2 പഠിപ്പിച്ചൊരു സാറ് പറഞ്ഞിട്ടുണ്ട്, തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം, ഞങ്ങളൊക്കെ മഹാ മോശം പിള്ളേരായിരുന്നു, ബാക്ക് ബെഞ്ചേഴ്സായിരുന്നു. അപ്പോൾ ഞങ്ങളെപ്പോലുള്ള പിള്ളേരൊക്കെ അദ്ദേഹം പറയുന്നത് കേട്ടുകൊണ്ടിരിക്കുന്നു, അതാണ് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം. ശരി, അതൊരു ഭാഗ്യമാണ്. അങ്ങനെയെങ്കിൽ ആ സാറിനേക്കാളും ആ അധ്യാപകനെക്കാളും എൻ്റെ പ്രിയ അധ്യാപകനെക്കാളും ഞാൻ ഭാഗ്യവാനാ. ഞാൻ പറയുന്നത് കേട്ട് നിങ്ങളിരിക്കുന്നില്ലേ? ഓഹ്, അദ്ദേഹം പഠിപ്പിച്ചത് എക്കണോമിക്സാണ്, പക്ഷേ ഞാൻ പറയുന്നത് എൻ്റെ കർത്താവിൻ്റെ വചനമാണ്, സർവശക്തനായ ദൈവത്തിൻ്റെ സാമ്പത്തിക ശാസ്ത്രം. ആമേൻ. പ്രിയരെ, അത് മധുരമായി തീരും. ആ ബിസിനസ് നിങ്ങൾക്ക് മധുരമായി തീരും. ഉറച്ചു നിന്ന് ആ പിശാചിനെ തകർക്കുവാൻ നിങ്ങൾ തയ്യാറാകുമെങ്കിൽ നിങ്ങളുടെ തലമുറകളുടെ ഭാവി, കുഞ്ഞേ, നിൻ്റെ ഭാവി, നിൻ്റെ കുടുംബജീവിതം അത് മധുരമായി തീരും. മധുരത്തിന്മേൽ മധുരമായി തീരും. ഉറച്ചു നിന്ന് പ്രാർത്ഥിക്കുവാൻ തയ്യാറാകുമെങ്കിൽ. അപ്പോൾ അതിനായി ദൈവം നിങ്ങളെ ഒരുക്കട്ടെ. തെറ്റിപ്പോകുവാനല്ല, ലോകപ്രകാരം പിന്മാറി നശിച്ചു പോകുവാനല്ല, യുദ്ധം ചെയ്ത് ജയിച്ചു പ്രാപിക്കുവാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. അപ്പോൾ അതിനെനിക്ക് കഴിയില്ല എന്ന് ചിന്തിച്ചാരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായി കോൺടാക്ട് ചെയ്യുക. പ്രിയരെ, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. ജയിച്ച ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. ജയിപ്പിക്കുമാറാക്കുന്ന ദൈവത്തെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുവാൻ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങളെ ജയിക്കുന്നവരാക്കി തീർക്കും. ആ പിശാചിനെ കീറിക്കളയുവാൻ കർത്താവ് നിങ്ങളുടെ കരങ്ങൾക്ക് ശക്തി പകരും. നിങ്ങളുടെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു പോകുവാൻ ദൈവം അനുവദിക്കത്തില്ല. അപ്പോൾ കോൺടാക്ട് ചെയ്യുക, മടിക്കേണ്ട. നമുക്ക് ഒരുമിച്ച് തന്നെ പ്രാർത്ഥിക്കാം. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഈ മെസ്സേജ് ഷെയർ ചെയ്യുക. എന്നാ കണ്ടടച്ചോ. വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല സമയം. ഇവരുടെ ജീവിതത്തിൽ പ്രതിസന്ധികളും വെല്ലുവിളികളും സൃഷ്ടിച്ച് വെളിപ്പെട്ട് വ്യാപരിക്കുന്ന പിശാചും പിശാചിൻ്റെ പ്രവൃത്തികളും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. ജോലി സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന പോരുകൾ അഴിയട്ടെ. ജോലിയില്ലാതെ ഭാരപ്പെടുന്നവർക്ക് ജോലികൾ ലഭിക്കട്ടെ യേശുവിൻ നാമത്തിൽ. ജോലി സ്ഥലത്ത് എഴുന്നു നിൽക്കുന്ന ശത്രുവിൻ്റെ പദ്ധതികൾ, ആ പ്രശ്നങ്ങൾ, വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ തകർക്കപ്പെടട്ടെ. ജോലി സംബന്ധമായ സകല വെല്ലുവിളികളും അഴിഞ്ഞു മാറട്ടെ. പ്രാർത്ഥിച്ചാട്ടെ. യേശുവിൻ നാമത്തിൽ സ്ഥിര വരുമാനക്കാരായവർ മാറട്ടെ. ഇല്ലായ്മകൾ മാറട്ടെ. കടം മാറട്ടെ, കടം മാറട്ടെ. ജോലിയില്ലാതെ കടഭാരത്തിലായി പോയവർ പുറത്തു വരട്ടെ. ബാധ്യതകൾ മാറട്ടെ. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. പലിശ കടങ്ങൾ മാറട്ടെ. ജപ്തി നോട്ടീസുകൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഓ thank God. ഭാര്യമാർ ഭർത്താക്കന്മാർ സ്നേഹത്തിൽ വർദ്ധിച്ചു വരട്ടെ. എല്ലാ കലക്കവും കലഹവും വിട്ടുമാറട്ടെ. കുടുംബജീവിതത്തെ കലക്കി മറിക്കുന്ന ചില ബാഹ്യ ശക്തികൾ, യെസ്, യേശുവിൻ നാമത്തിൽ, അത് വ്യക്തികളാകാം, അത് പൈശാചികമായ മണ്ഡലങ്ങളാകാം, യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തകർക്കപ്പെടട്ടെ. രോഗികളായി ഭാരപ്പെടുന്നവർ പ്രാർത്ഥിച്ച് സകല രോഗബന്ധനവും യേശുവിൻ നാമത്തിൽ ഇപ്പോൾ വിട്ടുമാറട്ടെ. തലവേദന, ചില മാസങ്ങളായി അനുഭവിക്കുന്ന ആ തലവേദന സൗഖ്യമാകട്ടെ. ഉദരസംബന്ധമായി വെളിപ്പെട്ട് നിൽക്കുന്ന രോഗങ്ങൾ സൗഖ്യമാകട്ടെ. ഓ thank God. ഓ സ്തോത്രം. വിട്ടുമാറാത്ത ജലദോഷം, യെസ്, യേശുവിൻ നാമത്തിൽ സൗഖ്യം വ്യാപരിക്കട്ടെ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. രോഗികളായിരിക്കുന്ന കുഞ്ഞുമക്കൾ സൗഖ്യമാകട്ടെ. ഡിപ്രഷനുകൾ മാറട്ടെ. ഉറക്കമില്ലായ്മകൾ മാറട്ടെ. ആമേൻ, ആമേൻ. ആ ഛർദ്ദിക്കുവാനുള്ള ടെൻഡൻസി ഇപ്പോൾ വിട്ടുമാറട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. തലമുറകളുടെ വിദ്യാഭ്യാസം അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി, അവരുടെ പഠനം, യെസ്, അവരുടെ പരീക്ഷകൾ റിസൾട്ട് ഉണ്ടാകട്ടെ. അവരെ പഠിപ്പിക്കുവാൻ വേണ്ടത് മാതാപിതാക്കളുടെ കരങ്ങളിൽ ഉണ്ടാകട്ടെ. എല്ലാ മദ്യപാന വ്യഭിചാര വെറിക്കുത്തുകളും വിട്ടുപോകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ. സ്വന്തം ഭവനങ്ങളില്ലാതെ ഭാരപ്പെടുന്നവർ ഭവനങ്ങളെ പണിയട്ടെ, ഭവനങ്ങളെ വാങ്ങട്ടെ, വസ്തുക്കൾ വാങ്ങട്ടെ, ലോണുകൾ ലഭിക്കട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ, ബിസിനസ്സുകൾ, കച്ചവടങ്ങൾ അനുഗ്രഹമായി തീരട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ, പിടിച്ചു നിൽക്കുവാൻ കഴിയാതെ ഭാരത്തോടെ ആയിരിക്കുന്നവർ വെടിവിക്കപ്പെടട്ടെ. വഴികൾ തുറക്കപ്പെടട്ടെ, സഹായികൾ ഒരുങ്ങപ്പെടട്ടെ, ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആഗ്രഹിക്കുന്ന നിലയിൽ പുറത്തു വരുവാൻ തക്കവണ്ണം പിശാച് കീറപ്പെടട്ടെ, ശക്തി പകരപ്പെടട്ടെ. യെസ്, പിതാവിന്റെ പുത്രന്റെ പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ശക്തി വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ശത്രുവിനെ കീറി മുൻപോട്ട് പോകുന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസമായി ഈ ദിവസം ഇവർക്ക് മുൻപിൽ മാറുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. Praise church family global എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം 3 മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള MS പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.